بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത മദ്രസകളിലെ വാർഷിക പരീക്ഷയുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യോത്തരങ്ങൾ വിശകലനം ചെയ്യുന്ന വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ഈ വീഡിയോയിൽ നമ്മൾ നാലാം ക്ലാസ്സിലെ AQEEDA എന്ന വിഷയത്തിൻ്റെ ചോദ്യോത്തരങ്ങളാണ് നോക്കുന്നത്. ഇവിടെ ആദ്യത്തെ ആക്ടിവിറ്റി യോജിച്ചവ ചേർക്കാം. ആറ് ചോദ്യങ്ങളുണ്ട്, അതിൻ്റെയൊക്കെ ഉത്തരങ്ങൾ മുകളിലുണ്ട്. അതുകൊണ്ട് നമുക്ക് സിമ്പിളായിട്ട് ചോദ്യങ്ങളൊക്കെ വായിച്ച് ഉത്തരങ്ങൾ അതിൻ്റെ കൂടെ കൂട്ടി വായിച്ച് ഏറ്റവും കൂടുതൽ യോജിക്കുന്ന ഉത്തരം അതിൻ്റെ നേരെടുത്ത് എഴുതാണ് വേണ്ടത്. ഇവിടെ ഉത്തരങ്ങൾ എന്തൊക്കെയാണ്? സ്വഹാബത്ത്, ബർസഖ്, നശിച്ചു പോകുന്നതാണ്, സിറാത്ത്, സ്വർഗം, സത്യനിഷേധിക്ക്. ഇനി ഇതിനോടൊക്കെ യോജിക്കുന്ന ചോദ്യങ്ങൾ താഴെയുണ്ട്. ഒന്നാമത്തെ ചോദ്യം, ആഗ്രഹിക്കുന്നതെല്ലാം ലഭിക്കുന്ന ഭവനം. നമ്മൾ എന്താഗ്രഹിച്ചാലും അത് കിട്ടുന്ന ഒരു വീടുണ്ട്, ഒരു ഭവനുണ്ട്. അതേതാണ്? മുകളിൽ ഇങ്ങനെ ഓപ്ഷൻസുകൾ വായിച്ചു നോക്കിയാൽ അതിലുണ്ട് സ്വർഗം. സ്വർഗത്തിലല്ലേ നമ്മൾ എന്താഗ്രഹിച്ചാലും കിട്ടുള്ളൂ. അപ്പോൾ അവിടെ സ്വർഗം എന്നാണ് എഴുതേണ്ടത്. രണ്ടാമത്തത് എന്താ? നരകത്തിൻ്റെ മുകളിലെ പാലം. നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ, നരകത്തിന് മുകളിലായി ഒരു പാലമുണ്ട്. പിന്നെ ആ പാലത്തിൻ്റെ പ്രത്യേകതകളോ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്താണ് ആ പാലത്തിൻ്റെ പേര്? ഇവിടെ അതാ ഓപ്ഷൻസിൽ അതാ സിറാത്ത്, അതാണ് ഇവിടുത്തെ ആൻസർ. നരകത്തിൻ്റെ മുകളിലെ പാലം സിറാത്ത്, അതാണ് അതിൻ്റെ ആൻസർ. മൂന്ന്, അള്ളാഹു ഒഴികെ എല്ലാ വസ്തുക്കളും. അള്ളാഹു ഒഴികെ എല്ലാ വസ്തുക്കളും എന്താകും? ഇവിടെ ഓപ്ഷൻസുകൾ ഇങ്ങനെ കൂട്ടി വായിച്ചാൽ തന്നെ നമുക്കതിൻ്റെ ആൻസർ കിട്ടും. നശിച്ചു പോകുന്നതാണ്. മൂന്നാമത്തെ ഓപ്ഷൻ അത് അതാണ് ഇതിൻ്റെ ആൻസർ, നശിച്ചു പോകുന്നതാണ്. അള്ളാഹു ഒഴികെ എല്ലാ വസ്തുക്കളും നശിച്ചു പോകുന്നതാണ്. നാലെന്താ? മലക്കുകളുടെ ചോദ്യത്തിന് ഉത്തരം പറയാൻ കഴിയില്ല. നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ, ഖബറിലെത്തിയാൽ മുൻകർ നക്കീർ എന്ന മലക്കുകളൊക്കെ വരും, ചോദ്യങ്ങളൊക്കെ ചോദിക്കും. അതിന് സത്യവിശ്വാസി നല്ല രീതിയിലൊക്കെ മറുപടി പറയും. പിന്നെ മലക്കുകളുടെ ചോദ്യത്തിന് ഉത്തരം പറയാൻ സാധിക്കൂല. ആർക്ക്? നമ്മൾ പഠിച്ചു, ആർക്കാണ്? സത്യനിഷേധിക്ക്. ഇവിടെ ഓപ്ഷൻസിലെ ലാസ്റ്റത്തെ അതാണ്, അതാണ് ഇതിൻ്റെ ആൻസർ, സത്യനിഷേധിക്ക്. ഇനി അഞ്ചാമത്തെ ചോദ്യം എന്താ? മരണം മുതൽ പുനർജന്മം വരെയുള്ള ലോകമാണ് അതിനോട് യോജിക്കുന്നത്. അഥവാ മരിച്ചതിന് ശേഷം മരണം മുതൽ പുനർജനിക്കുന്നത് വരെയുള്ള ഒരു ലോകത്തിന് പറയുന്നൊരു പേരുണ്ടല്ലോ, എന്താണത്? ബർസഖ് എന്നത് അവിടെ രണ്ടാമത്തെ ഓപ്ഷൻ, അതാണ് അതിൻ്റെ ആൻസർ. മരണം മുതൽ പുനർജന്മം വരെയുള്ള ലോകമാണ് ബർസഖ്. ആറാമത്തെ ചോദ്യം എന്താ? അനുഗ്രഹീതരാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ആരാണ്? അവർ അനുഗ്രഹീതരാണ് എന്ന് നബി തങ്ങൾ പറഞ്ഞത് ആരെക്കുറിച്ചാണ്? ആദ്യത്തെ ഓപ്ഷനാണ് അതിൻ്റെ ആൻസർ, സ്വഹാബത്തിനെ കുറിച്ചാണ് നബി തങ്ങൾ അങ്ങനെ പറഞ്ഞത്. അനുഗ്രഹീതരാണെന്ന് നബി തങ്ങൾ പറഞ്ഞത് സ്വഹാബത്ത്. ഇനി ഉത്തരങ്ങളൊന്നും കൂടി വായിക്കാം. ഒന്ന്, ആഗ്രഹിക്കുന്നതെല്ലാം ലഭിക്കുന്ന ഭവനം, അതിനോട് യോജിക്കുന്നത് സ്വർഗം. രണ്ട്, നരകത്തിൻ്റെ മുകളിലെ പാലം, അതിനോട് യോജിക്കുന്നത് സിറാത്ത്. മൂന്ന്, അള്ളാഹു ഒഴികെ എല്ലാ വസ്തുക്കളും അതിനോട് യോജിക്കുന്നത് നശിച്ചു പോകുന്നതാണ്. നാല്, മലക്കുകളുടെ ചോദ്യത്തിന് ഉത്തരം പറയാൻ കഴിയില്ല. അതിനോട് യോജിക്കുന്നത് സത്യനിഷേധിക്ക്. അഞ്ച്, മരണം മുതൽ പുനർജന്മം വരെയുള്ള ലോകമാണ്. അതിനോട് യോജിക്കുന്നത് ബർസഖ്. ആറ്, അനുഗ്രഹീതരാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. അതിനോട് യോജിക്കുന്നത് സ്വഹാബത്ത്. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി നോക്കൂ, പൂർത്തിയാക്കാം. ഇവിടെ നാല് ചോദ്യങ്ങളാണുള്ളത്. അതിൻ്റെ അവസാന ഭാഗം ചെറിയ ചെറിയ വാക്കുകൾ വെച്ച് ചേർത്ത് കൊടുക്കുക, അപ്പോൾ അത് പൂർത്തിയാകും. ഒന്നാമത്തത്, നമ്മെയും നമ്മുടെ പ്രവർത്തനങ്ങളെയും അള്ളാഹുവാണ് ഡാഷ്. നമ്മെയും നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ അള്ളാഹുവാണ് സൃഷ്ടിച്ചത് എന്നാണ് ചേർത്ത് കൊടുത്താൽ അത് കംപ്ലീറ്റായി. നമ്മെയും നമ്മുടെ പ്രവർത്തനങ്ങളെയും അള്ളാഹുവാണ് സൃഷ്ടിച്ചത്. രണ്ട് നോക്കൂ, അന്തഖനല്ലാഹുല്ലദീ അന്തഖ ഡാഷ്. എല്ലാ വസ്തുക്കളെയും സംസാരിപ്പിച്ച അള്ളാഹു ഞങ്ങളെയും സംസാരിപ്പിച്ചിരിക്കുന്നു എന്ന് നമ്മുടെ അവയവങ്ങളും ഒക്കെ മറു അള്ളാഹുവിനോട് മറുപടി പറയല്ലോ, അതാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ അവസാനം ചേർത്ത് കൊടുക്കാനുള്ളത് കുല്ല ഷൈഇൻ എന്നാണ്. അന്തഖനല്ലാഹുല്ലദീ അന്തഖ കുല്ല ഷൈഇൻ. മൂന്നാമത്തത്, ലാ തഖൂമു സാഅത്തു ഹത്താ ലാ യുഖാല ഫിൽ അർളി ഡാഷ്. നമ്മൾ പഠിച്ചിട്ടുണ്ട്, അള്ളാ എന്ന് പോലും ഉച്ചരിക്കാത്ത ദുർമാർഗികളിലായിരിക്കും ഖിയാമത്ത് നാൾ സംഭവിക്കുക എന്ന് പഠിച്ചല്ലോ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട അതിനോട് സാദൃശ്യമുള്ള ഒരു ഹദീസാണ് ഇവിടെ ഉള്ളത്. ലാ തഖൂമു സാഅത്തു ഹത്താ ലാ യുഖാല ഫിൽ അർളി. ഇനി അവിടെ ചേർത്ത് കൊടുക്കേണ്ടത് അള്ളാഹ് അള്ളാഹ് എന്നാണ്. നാലാമത്തത് തൗഹീദിൻ്റെ കലിമയാണ്. തൗഹീദിൻ്റെ കലിമ നമുക്കെല്ലാവർക്കും അറിയാം, എന്താണ്? ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഉത്തരങ്ങളൊന്നും കൂടി പറയാം. ഒന്നാമത്തെ ചോദ്യം, നമ്മെയും നമ്മുടെ പ്രവർത്തനങ്ങളെയും അള്ളാഹുവാണ് സൃഷ്ടിച്ചത്. രണ്ട്, അന്തഖനല്ലാഹുല്ലദീ അന്തഖ കുല്ല ഷൈഇൻ. മൂന്ന്, ലാ തഖൂമു സാഅത്തു ഹത്താ ലാ യുഖാല ഫിൽ അർളി അല്ലാഹ് അല്ലാഹ്. നാല്, തൗഹീദിൻ്റെ കലിമയാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി രണ്ടെണ്ണം വീതം എഴുതാം. ഇവിടെ മൂന്ന് ചോദ്യങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. ഓരോ ചോദ്യങ്ങൾക്കും ഈ രണ്ട് ഉത്തരങ്ങൾ എഴുതി കൊടുക്കണം. ഒന്നാമത്തെ ചോദ്യം എന്താ? സ്വർഗവാസികൾക്ക് ഉണ്ടാവുന്ന കാര്യങ്ങൾ. സ്വർഗവാസികൾക്ക് എന്താ ഉണ്ടാവുക? സുഖവും സന്തോഷവും. നമ്മൾ പഠിച്ചല്ലോ, സന്തോഷവും സുഖവും മാത്രമാണ് അതിലുള്ളതെന്ന് പഠിച്ചില്ലേ? അപ്പോൾ സന്തോഷം, സുഖം എന്നിങ്ങനെ എന്നീ രണ്ട് കാര്യങ്ങൾ എഴുതി വെക്കാം. രണ്ടാമത്തെ ചോദ്യം എന്താ? ഖിയാമത്ത് നാളിൻ്റെ തൊട്ടടുത്ത അടയാളങ്ങൾ. നമ്മൾ പത്താമത്തെ പാഠം അന്ത്യനാളിൻ്റെ അടയാളങ്ങൾ, ആ പാഠത്തിൽ ഖിയാമത്ത് നാളിൻ്റെ തൊട്ടടുത്ത അടയാളങ്ങൾ നമ്പർ ഇട്ട് കുറേ എണ്ണം പഠിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ഏതെങ്കിലും രണ്ടെണ്ണമാണ് ഇവിടെ എഴുതി വെക്കാനുള്ളത്. പഠിക്കുമ്പോൾ നമ്മൾ മുഴുവനായിട്ട് പഠിക്കുക, കാരണം വരാൻ പോകുന്ന പരീക്ഷയിൽ ഏതാണ് എത്ര എണ്ണം ചോദിക്കും നമുക്ക് പറയാൻ സാധിക്കില്ലല്ലോ. എന്തൊക്കെയായിരുന്നു ഖിയാമത്ത് നാൾ തൊട്ടടുത്തുണ്ടാകുമ്പോഴുള്ള അടയാളങ്ങൾ? ഇമാം മഹ്ദി വരൽ, പിന്നെ ദജ്ജാൽ പുറപ്പെടൽ, പിന്നെ ഈസാ നബി അലൈഹി സ്വലാം ആകാശത്ത് നിന്നും ഇറങ്ങി വരൽ, അടുത്തത് ഈസാ നബി അലൈഹി സ്വലാം ദജ്ജാലിനെ കൊല്ലൽ, പിന്നെ യഅ്ജൂജ് മഅ്ജൂജ് പുറപ്പെടൽ, പിന്നെ എന്ന ഒരു അത്ഭുത മുഖം പുറപ്പെടൽ, സൂര്യൻ പടിഞ്ഞാറ് നിന്ന് ഉദിക്കൽ, അതിഭയാനകരമായ ഒരു തീ പുറപ്പെടൽ, പരിശുദ്ധ കഅബ പൊളിക്കപ്പെടൽ, ഖുർആൻ ഉയർത്തപ്പെടൽ, ഇങ്ങനെ കുറേ കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്. ഏതെങ്കിലും രണ്ടെണ്ണമാണ് ഇവിടെ എഴുതാനുള്ളത്. മൂന്നാമത്തെ ചോദ്യം, ബിദ്അത്ത് ഹസനത്തിൻ്റെ ഉദാഹരണങ്ങൾ. ബിദ്അത്ത് രണ്ട് വിധമാണ് നമ്മൾ പഠിച്ചല്ലോ, ബിദ്അത്തുൻ ഹസനത്തുൻ, അതേപോലെ ബിദ്അത്തുൻ ളലാല. ഇവിടെ ബിദ്അത്തുൻ ഹസനത്തിൻ്റെ രണ്ട് ഉദാഹരണങ്ങളാണ്. നമുക്കെങ്ങനെ എഴുതാം? ഒന്ന്, വിശുദ്ധ ഖുർആൻ മുസ്ഹഫ് രൂപത്തിൽ ക്രോഡീകരിച്ചത്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഖുർആൻ എന്ത് ചെയ്തു? മുസ്ഹഫ് രൂപത്തിൽ ക്രോഡീകരിച്ചല്ലോ. അത് ബിദ്അത്തുൻ ഹസനക്ക് ഉദാഹരണമായിട്ട് എഴുതാം. പിന്നെ മറ്റൊന്ന് ഏത് എഴുതാം? തറാവീഹ് ഇരുപത് റക്അത്ത് ഒരു ഇമാമിൻ്റെ കീഴിൽ ജമാഅത്തായി സംഘടിപ്പിച്ചത്. ഉമർ റളിയല്ലാഹു അൻഹു ചെയ്ത കാര്യമാണല്ലോ, തറാവീഹ് ഇരുപത് റക്അത്തായിട്ട് ഒരു ഇമാമിൻ്റെ കീഴിൽ ജമാഅത്തായി സംഘടിപ്പിച്ചത്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും അവിടെ എഴുതാം. ഉത്തരങ്ങളൊന്നും കൂടി വായിക്കാം. ഒന്ന്, സ്വർഗവാസികൾക്ക് ഉണ്ടാവുന്ന കാര്യങ്ങൾ. അതിൻ്റെ ഉത്തരം ഒന്ന് സന്തോഷം, രണ്ട് സുഖം. മൂന്ന്, ഖിയാമത്ത് നാളിൻ്റെ തൊട്ടടുത്ത അടയാളങ്ങൾ. അതിൻ്റെ ഉത്തരം ഒന്ന് ഇമാം മഹ്ദി വരൽ, രണ്ട് ദജ്ജാൽ പുറപ്പെടൽ. മൂന്ന്, ബിദ്അത്തുൻ ഹസനത്തിൻ്റെ ഉദാഹരണങ്ങൾ. അതിൻ്റെ ഉത്തരം ഒന്ന് വിശുദ്ധ ഖുർആൻ മുസ്ഹഫ് രൂപത്തിൽ ക്രോഡീകരിച്ചത്, രണ്ട് തറാവീഹ് ഇരുപത് റക്അത്ത് ഒരു ഇമാമിൻ്റെ കീഴിൽ ജമാഅത്തായി സംഘടിപ്പിച്ചത്. നാലാമത്തെ ആക്ടിവിറ്റി, ഉത്തരം എഴുതാം. നാല് ചോദ്യങ്ങളുണ്ട്. ചോദ്യങ്ങൾ വായിച്ചു നോക്കിയിട്ട് അതിൻ്റെ ആൻസർ കൃത്യമായിട്ട് എഴുതുക. എന്താണ് ഒന്നാമത്തെ ചോദ്യം? അഷഫാഅത്തുൽ ഉളുമ ആർക്കുള്ളതാണ്? ഖിയാമത്ത് നാളിൽ പല ഷഫാഅത്തുകളുണ്ട്. അതിൽ അഷഫാഅത്തുൽ ഉളുമ എന്നുള്ളൊരു പ്രത്യേകമായൊരു ഷഫാഅത്തുണ്ട്. അത് ആർക്കുള്ളതാണ്? ആർക്കുള്ളതാണ്? അതിൻ്റെ ഉത്തരം നമ്മുടെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക്. ഈ ഷഫാഅത്തുൽ ഉളുമ എന്ന് പറയുന്ന ഷഫാഅത്ത് നമ്മുടെ നബിക്ക് മാത്രമുള്ളതാണ്, വേറെ ആർക്കും അങ്ങനത്തെ ഒരു ഷഫാഅത്തില്ല. രണ്ട്, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ശേഷം വിശേഷിച്ചും ദഅവത്ത് നടത്തേണ്ടത് പണ്ഡിതന്മാരാണ്. കാരണമെന്ത്? നബിക്ക് ശേഷം ഈ ദഅവത്ത് നടത്തേണ്ടത് പണ്ഡിതന്മാരാണ് പ്രധാനമായിട്ടും. എന്താണ് അതിൻ്റെ കാരണം? അതിൻ്റെ ഉത്തരം അവർ ആരാണ്? പ്രവാചകരുടെ അനന്തരാവകാശികളാണ്. പണ്ഡിതന്മാർ പ്രവാചകന്മാരുടെ അനന്തരാവകാശികളാണ് നമ്മൾ പഠിച്ചല്ലോ. അപ്പോൾ അതവിടെ ആൻസറായിട്ട് എഴുതാം. മൂന്നാമത്തെ ചോദ്യം എന്താ? ജിബ്രീൽ അലൈഹി സ്വലാമിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യഥാർത്ഥ രൂപത്തിൽ കണ്ട രണ്ടു സ്ഥലങ്ങൾ ഏതാണ്? ജിബ്രീൽ അലൈഹി സ്വലാം, ജിബ്രീൽ എന്ന മാലാഖ ഉണ്ടല്ലോ, മലക്കിൻ്റെ യഥാർത്ഥ രൂപത്തിൽ നബി തങ്ങൾ രണ്ട് തവണ കണ്ടു എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഒന്നെവിടെയാണ്? ഹിറാ ഗുഹയിൽ വെച്ചാണ് കണ്ടത്. ആ വഹീൻ്റെ തുടക്കമുണ്ടല്ലോ, ഖുർആൻ ഇറങ്ങിയ ആ സംഭവങ്ങളൊക്കെ നമുക്കറിയാലോ, അതാണ് ഒന്നാമത്തത്. രണ്ട് എവിടെ? സിദ്റത്തുൽ മുൻതഹയുടെ അടുത്ത് വെച്ച്. ഇസ്രാ മിറാജൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്.
അങ്ങനെ മിഅ്റാജിൽ സിദ്റത്തുൽ മുൻതഹയുടെ അടുത്ത് വെച്ചും ജിബ്രീൽ അലൈഹിസ്സലാമിൻ്റെ യഥാർത്ഥ രൂപം നബി തങ്ങൾ കണ്ടിട്ടുണ്ട്. ഇനി നാലാമത്തെ ചോദ്യം എന്താ? സ്വർഗത്തിൻ്റെ വിശാലതയെക്കുറിച്ച് ഖുർആനിൽ പറഞ്ഞത് എന്താണ്? സ്വർഗത്തിൻ്റെ വിശാലതയെക്കുറിച്ച് ഖുർആനിൽ എന്താ പറഞ്ഞത്? അർളുഹാ കഅർളിസ് സമാഇ വൽ അർളി. ഇനി കഅർളി സമാഇ വൽ അർളി എന്ന് എഴുതിയാലും ശരി തന്നെയാണ്. എന്താണ്? ആകാശഭൂമികളുടെ വിശാലതയാണ് സ്വർഗത്തിൻ്റെ വിശാലത എന്നർത്ഥം വരുന്ന ഖുർആൻ വാക്യം നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് അതിൻ്റെ ആൻസറായിട്ട് വരിക. ഇനി ഉത്തരങ്ങളൊന്നും കൂടി പറയാം. ഒന്നാമത്തത് അഷ്ശഫാഅത്തുൽ ഉൽമ ആർക്കുള്ളതാണ്? ഉത്തരം നമ്മുടെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക്. രണ്ട്, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ശേഷം വിശേഷിച്ചും ദഅവത്ത് നടത്തേണ്ടത് പണ്ഡിതന്മാരാണ്. കാരണമെന്ത്? അതിൻ്റെ ഉത്തരം അവർ പ്രവാചകരുടെ അനന്തരാവകാശികളാണ്. മൂന്നാമത്തെ ചോദ്യം, ജിബ്രീൽ അലൈഹി സ്വലാമിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യഥാർത്ഥ രൂപത്തിൽ കണ്ട രണ്ട് സ്ഥലങ്ങൾ ഏതാണ്? ഉത്തരം ഒന്ന് ഹിറാ ഗുഹയിൽ വെച്ച്, മറ്റൊന്ന് സിദ്റത്തുൽ മുൻതഹയുടെ അടുത്ത് വെച്ച്. നാലാമത്തെ ചോദ്യം, സ്വർഗത്തിൻ്റെ വിശാലതയെക്കുറിച്ച് ഖുർആനിൽ പറഞ്ഞത് എന്താണ്? ഉത്തരം അർളുഹാ കഅർളി സമാഇ വൽ അർളി. ഇനി അഞ്ചാമത്തെ ആക്ടിവിറ്റി വ്യക്തമാക്കാം. രണ്ട് ചോദ്യങ്ങളാണുള്ളത്. അത് വ്യക്തമായിട്ട് അതിൻ്റെ ആൻസർ എഴുതി കൊടുക്കുക. ഒന്നെന്താ? അഹ്ലുസുന്നത്തി വൽ ജമാഅ. അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്ന് പറഞ്ഞാൽ എന്താണ്? അതിൻ്റെ ഉത്തരം നബിയുടെ ചര്യയും സ്വഹാബത്തിൻ്റെ മാതൃകയും പിൻപറ്റിയവരാണ്. ആര്? അഹ്ലുസുന്നത്തി വൽ ജമാഅ, നബിയുടെ ചര്യയും സ്വഹാബത്തിൻ്റെ മാതൃകയും പിൻപറ്റിയവർ എന്ന് എഴുതിയാൽ മതി. രണ്ടാമത്തെ ചോദ്യം എന്താ? ദഅവത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? ദഅവത്ത് പ്രബോധനം എന്ന് നമ്മൾ പഠിച്ചല്ലോ, അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? അതിൻ്റെ ഉത്തരം അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് അവിശ്വാസികളെയും വഴിതെറ്റിപ്പോയവരെയും ക്ഷണിക്കൽ. അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് അവിശ്വാസികളെയും വഴിതെറ്റിപ്പോയവരെയും ക്ഷണിക്കൽ, അതാണ് ദഅവത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഉത്തരം ഒന്നും കൂടി പറയാം. ഒന്ന് അഹ്ലുസുന്നത്തി വൽ ജമാഅ, അതിൻ്റെ ഉത്തരം നബിയുടെ ചര്യയും സ്വഹാബത്തിൻ്റെ മാതൃകയും പിൻപറ്റിയവർ. രണ്ട്, ദഅവത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്, അതിൻ്റെ ഉത്തരം അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് അവിശ്വാസികളെയും വഴിതെറ്റിപ്പോയവരെയും ക്ഷണിക്കൽ. ആറാമത്തെ ആക്ടിവിറ്റി വിപരീതം എഴുതാം. ഇവിടെ ഒരു മൂന്ന് അള്ളാഹുവിൻ്റെ സിഫത്തുകളും പിന്നെ ഒരു രണ്ട് വാക്കുകളുണ്ട്. അതിൻ്റെയൊക്കെ വിപരീതം എഴുതി കൊടുക്കാനാണ് ചോദ്യമായിട്ട് വന്നിട്ടുള്ളത്. ഒന്നാമത്തത് എന്താ? കൗനുഹു സമീഅ. കൗനുഹു സമീഅ എന്നുള്ളത് അള്ളാഹുവിൻ്റെ വാജിബായ സിഫത്തുകളിൽ പതിനെട്ടാമതായിട്ട് നമ്മൾ പഠിച്ചതാണ് കൗനുഹു സമീഅ, കേൾക്കുന്നവനാവൽ. എന്താണ് അതിൻ്റെ ഓപ്പോസിറ്റ് വരിക? അതിൻ്റെ ഓപ്പോസിറ്റ് കൗനുഹു അസമ്മ. കൗനുഹു അസമ്മ എന്ന് പറഞ്ഞാൽ കേൾവി ഇല്ലാത്തവനായിരിക്കൽ അല്ലെങ്കിൽ കേൾവി ഇല്ലാത്തവനാവൽ എന്നർത്ഥം വരും. അറബി ആയതുകൊണ്ട് അറബിയിൽ തന്നെ അതിൻ്റെ വിപരീതം എഴുതാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി രണ്ടാമത്തത് എന്താ? കൗനുഹു മുത്തക്കല്ലിമ. ഇത് അള്ളാഹുവിൻ്റെ സിഫത്തുകളിൽ വാജിബായ സിഫത്തുകളിൽ അവസാനം നമ്മൾ പഠിച്ചുള്ള ഇരുപതാമതായിട്ട് പഠിച്ചതാണ് കൗനുഹു മുത്തക്കല്ലിമ, സംസാരിക്കുന്നവനാവൽ.
അപ്പോൾ ഇനി അതിൻ്റെ ഓപ്പോസിറ്റ് എന്തേക്കാരം വരിക? കൗനുഹു അബ്ക്കം, സംസാരമില്ലാത്തവനാവൽ എന്നർത്ഥം വരും. കൗനുഹു മുത്തക്കല്ലിമ, കൗനുഹു അബ്ക്കം, അതാണ് അതിൻ്റെ ഓപ്പോസിറ്റ്. ഇനി മൂന്നാമത്തെ എന്താ? കൗനുഹു ഖാദിറ. കൗനുഹു ഖാദിറ, അള്ളാഹുവിൻ്റെ വാജിബായ സിഫത്തുകളിൽ പതിനാലാമതായിട്ട് നമ്മൾ പഠിച്ചു കൗനുഹു ഖാദിറ, സർവശക്തനാവൽ. സർവശക്തനാവൽ എന്നാണ് അതിൻ്റെ അർത്ഥം. എന്താണ് അതിൻ്റെ ഓപ്പോസിറ്റ് വരിക? കൗനുഹു ആജിസ എന്നാണ് അതിൻ്റെ ഓപ്പോസിറ്റ് വരിക. കൗനുഹു ആജിസ, കഴിവില്ലാത്തവനാവൽ. ഇനി നാലാമത്തത് എന്താ? നന്മ. നന്മൻ്റെ ഓപ്പോസിറ്റ് എന്താണ്? സിമ്പിളായിട്ട് എഴുതാം, തിന്മ. നന്മൻ്റെ ഓപ്പോസിറ്റ് തിന്മ. ഇനി അഞ്ചാമത്തത് സജ്ജനങ്ങൾ. സജ്ജനങ്ങളുടെ ഓപ്പോസിറ്റ് എന്താണ്? സജ്ജനങ്ങൾ എന്ന് പറഞ്ഞാൽ നല്ല ജനങ്ങൾ. അതിൻ്റെ ഓപ്പോസിറ്റ് എന്താണ്? ദുർജനങ്ങൾ. സജ്ജനങ്ങൾ എന്നുള്ളതിൻ്റെ ഓപ്പോസിറ്റ് ദുർജനങ്ങൾ. ഉത്തരങ്ങൾ ഒന്നും കൂടി നോക്കാം. ഒന്ന്, കൗനുഹു സമീഅ, അതിൻ്റെ വിപരീതം കൗനുഹു അസ്വമ്മ. രണ്ട്, കൗനുഹു മുത്തക്കല്ലിമ, അതിൻ്റെ വിപരീതം കൗനുഹു അബക്കം. മൂന്ന്, കൗനുഹു ഖാദിറ, അതിൻ്റെ വിപരീതം കൗനുഹു ആജിസ. നാല്, നന്മ, അതിൻ്റെ വിപരീതം തിന്മ. അഞ്ചാമത്തത് സജ്ജനങ്ങൾ, അതിൻ്റെ വിപരീതം ദുർജനങ്ങൾ.
ഈ വീഡിയോ ഇവിടെ അവസാനിക്കാണ്. നമ്മുടെ ചാനലിൽ മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ വീഡിയോകളാണ് ഉണ്ടാവുക. അതുകൊണ്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തു എന്ന് ഉറപ്പ് വരുത്തുക. അള്ളാഹു താല നമ്മുടെ പഠനവും പരീക്ഷകളും സ്വീകരിക്കട്ടെ, ഉന്നതമായ വിജയം പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.